ഒരു മരം വെട്ടാനായി പ്രത്യേകമായി തയ്യാറാക്കിയ സൈനിക ഓപ്പറേഷൻ. നൂറുകണക്കിന് പട്ടാളക്കാരും സൈനിക വിമാനങ്ങളും വെടിക്കോപ്പുകളും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ. Operation Paul Bunyan എന്ന് പേരിട്ട ഈ കൗതുകകരമായ സംഭവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ത്യയെയും പാകിസ്ഥാനെയും പോലെ എപ്പോഴും ചൊറിഞ്ഞും മാന്തിയും കളിക്കുന്ന ഉത്തര ദക്ഷിണ കൊറിയകളുടെ മധ്യത്തിലാണ് ഇത് നടന്നത്. ഇരു കൊറിയകൾക്കുമിടയിൽ ഒരു സൈന്യരഹിത ഇടനാഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു സംയുക്ത സുരക്ഷാ മേഖലയുമുണ്ട്. ഉത്തര ദക്ഷിണ കൊറിയൻ സൈനികരും അമേരിക്കൻ സൈനികരും അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇടമാണ് സംയുക്ത സുരക്ഷാ മേഖല. കിം ജോങ് ഉന്നിന്റെ പിതാവ് കിം ഇൽ സങ് ആണ് അന്നത്തെ ഉത്തര കൊറിയൻ പ്രസിഡന്റ്. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം മൂർച്ഛിച്ചു നിൽക്കുന്നതിനിടെയാണ് സംയുക്ത സുരക്ഷാ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന 30 മീറ്റർ പൊക്കമുള്ള ഒരു വെള്ളില മരം അഥവാ poplar tree വെട്ടാൻ US തീരുമാനിച്ചത്. ദൂരെ നിന്നുള്ള നിരീക്ഷണത്തിന് മരം തടസ്സം സൃഷ്ടിക്കുന്നതായിരുന്നു കാരണം. മരം വെട്ടാനായി ചെന്ന രണ്ട് അമേരിക്കൻ സൈനികരെ ഉത്തര കൊറിയൻ സേന തടഞ്ഞു. ഇത് കിം ഇൽസങ് നട്ട മരമാണെന്നും വെട്ടരുതെന്നുമായിരുന്നു അവരുടെ വാദം. തുടർന്ന് കശപിശ ഉടലെടുക്കുകയും 30 ഉത്തര കൊറിയൻ സൈനികർ കോടാലികളുമായി അമേരിക്കൻ സൈനികരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ പ്രശ്നം രാജ്യാന്തര തലത്തിൽ ചൂടുപിടിച്ചു. മറ്റൊരു കൊറിയൻ യുദ്ധം ഉടൻ ഉടലെടുക്കുമെന്ന പ്രതീതിയുണ്ടായി. ഏതു വിധേനയും മരം വെട്ടി മാനം രക്ഷിക്കാനായിരുന്നു അമേരിക്കയുടെ തീരുമാനം. 3 ദിവസത്തിനു ശേഷം 813 പടയാളികളടങ്ങുന്ന US ദക്ഷിണ കൊറിയ സംയുക്ത സേന അറക്കവാളുകളും ഗ്രനേഡുകളും റൈഫിളുകളും കോടാലികളുമൊക്കെയായി സംയുക്ത സുരക്ഷാ മേഖലയിൽ പ്രവേശിച്ചു. 23 വാഹനങ്ങൾ, 27 ഹെലികോപ്റ്ററുകൾ, അനേകം യുദ്ധവിമാനങ്ങൾ എന്നിവ ഇവർക്ക് അകമ്പടിയായി ഉണ്ടായിരുന്നു. ആകെ യുദ്ധസമാനമായ പ്രതീതി. പോരാത്തതിന് അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ US മിഡ്ഡേയും സമീപത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആകെ 42 മിനിറ്റ് മാത്രമാണ് ദൗത്യം നീണ്ടുനിന്നത്. അതോടെ മരം വീണു. 200 ഉത്തര കൊറിയൻ സൈനികർ നിസ്സഹായരായി ആ കാഴ്ച കണ്ടുനിന്നു. ഏതായാലും പിന്നീട് പ്രശ്നമൊന്നുമുണ്ടായില്ല. താമസിയാതെ ഉത്തര കൊറിയൻ ഭരണാധികാരി കൊല്ലപ്പെട്ട അമേരിക്കൻ പട്ടാളക്കാർക്കായി ഒരു അപൂർവ അനുശോചന സന്ദേശം പുറത്തിറക്കി. അങ്ങനെ സംഘർഷമില്ലാതെ മരം മുറിച്ചു നീക്കിയ ഈ ദൗത്യത്തിന് അമേരിക്കൻ നാടോടിക്കഥകളിലെ മരം വെട്ടുകാരനായ പോൾ ബുന്യാമിന്റെ പേരാണ് കൊടുത്തത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagLive TV subscribe ചെയ്യുക.